ഹലോ ഫ്രണ്ട്സ്, chempaneerpoovinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അടുക്കളയിലേക്ക് ഒരു പഴം തിന്നാൻ വേണ്ടിയിട്ട് പോവാണേ. ആ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് അടുക്കളയിൽ നിന്ന് ചായ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നായിരിക്കും കേട്ടോ ഒരു ശബ്ദം കേൾക്കുന്നത് ചന്ദ്ര. അപ്പോൾ പതുക്കെ അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോൾ ഒരു മാക്സൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു പെണ്ണിനെ ആയിരിക്കും കേട്ടോ കാണുക. അപ്പോഴേക്കും ഇതൊരു കള്ളിയാണെന്ന് വിചാരിച്ച് ചന്ദ്ര ആ വാതിലിങ്ങനെ അടയ്ക്കുകയാണേ. എന്നിട്ട് അത് മുറുകെ പിടിച്ചിട്ട്, രവിയേട്ടാ, സച്ചി, ശ്രീകാന്തേ, സുധി ഓടി വാ, ഇവിടെ ഒരു കള്ളിയുണ്ടേ എന്നിങ്ങനെ വിളിച്ചു കൂവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ഓടി വരുന്നുണ്ട്. എന്താ അമ്മേ? എടാ അതിൻ്റെ ഉള്ളിലൊരു കള്ളി. അപ്പോഴേക്കും ശ്രുതി, അയ്യോ അച്ഛാ നമ്മുടെ വീട്ടിൽ കള്ളൻ കയറിയേ എന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്ര തിരുത്തി കൊടുക്കുന്നുണ്ട്, കള്ളനല്ലേടാ കള്ളി, ആരായാലും കയറിയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് വിളിച്ചു കൂവാണ്. അപ്പോഴേക്കും രവി ഇറങ്ങി താഴോട്ട് വരാണ് കേട്ടോ. അത് കാണുന്ന ശ്രുതി പറയും, അച്ഛാ സ്ലോ മോഷനിൽ പിന്നെ നടക്കാം, ഒന്ന് വേഗം ഓടി വാ, ഇതിൻ്റെ ഉള്ളിലെ ഒരു കള്ളിയുണ്ട് എന്നങ്ങ് പറയുമ്പോഴേക്കും നമ്മുടെ സച്ചിയും Revathy യും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. എന്താ അച്ഛാ എന്താ ഇവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, എടാ ഇതിൻ്റെ ഉള്ളിലൊരു പെരും കള്ളി കയറി കൂടിയിട്ടുണ്ടെന്നാ ഇവര് പറയുന്നേ, ഒന്ന് കയറി നോക്കടാ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അവളുടെ കയ്യിൽ എന്തെങ്കിലും കത്തി കാണും, അതുകൊണ്ട് ആക്രമിക്കും എന്നങ്ങ് പറയുന്ന നേരത്ത് അപ്പോൾ ശ്രുതി പറയും, അവളുടെ കയ്യിൽ കത്തിയോ മറ്റോ കണ്ടില്ലെങ്കിലും അവൾ അടുക്കളയിലാണല്ലോ, അവിടെ കാണുമല്ലോ പിച്ചാത്തി, അതുകൊണ്ട് അവൾ ആക്രമിക്കാനും മതി, അതുകൊണ്ട് സച്ചി നീ ഒന്ന് അടുക്കളയിൽ കയറി നോക്കുന്ന് പറയുമ്പോഴേക്കും Revathy ക്ക് അങ്ങ് ചൂടാവാൻ കേട്ടോ. അയ്യടാ അത് ശരി, നീ എൻ്റെ സച്ചേട്ടനെ കൊണ്ട് അതിനുള്ളിൽ കയറി നോക്കാൻ വേണ്ടി പറയുന്നോ, നീ നിന്റെ ഭർത്താവിനോട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അയ്യോ ഞാനില്ല, എന്നാ പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിലെ വിവരം അറിയിക്കാന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് അവിടെ നിന്ന് പറയുന്നുണ്ട്, അയ്യോ ഞാൻ കള്ളിയല്ല എന്ന് പറയണേ. അപ്പോ രവി പറയുന്നുണ്ട് സച്ചിയോട്, എടാ സച്ചി നീ ഒന്ന് കയറി നോക്കിയേ, എടാ സുധി നീ എന്തെങ്കിലും ഒരു വടിയോ മറ്റോ കൊണ്ടുപോയി കൊടുക്കൂ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സുധി ആണെങ്കിൽ ഓടിച്ചെന്ന് ഒരു ചെറിയൊരു വടി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എടാ ഇതേ കിട്ടിയുള്ളൂ, ഇതുകൊണ്ട് പെരുമാറ് എന്ന് പറഞ്ഞിട്ട് സച്ചിയെ ഉള്ളിലേക്ക് വിടാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടാവും ശ്രീകാന്ത്. അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട് Revathy, സച്ചിയേട്ടാ ലൈറ്റ് ഇട്ടേ. അങ്ങനെ ലൈറ്റ് ഇടുമ്പോ ശ്രീകാന്ത് ആണെങ്കിൽ തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണേ. എടി നീ ആരാ, ആരാണെന്ന് പറഞ്ഞോ എന്നങ്ങ് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ സുധിയും രവിയും കൂടെ അടുക്കളയിലേക്ക് കയറാണ് കേട്ടോ. എടാ സച്ചി അവന്റെ തല തല്ലിപ്പൊളിക്ക്, എങ്കിലറിയാലോ അവനാണോ അവളാണോ എന്നുള്ള കാര്യം. അയ്യോ അങ്ങനെയൊന്നും ചെയ്യരുത്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അവൾ ആരാണെന്ന് അറിഞ്ഞാ മതി നമുക്ക് എന്ന് പറയട്ടോ രവി. വീണ്ടും സച്ചി ഭീഷണിപ്പെടുത്താണ്, അതെ നീ ആരാണെന്ന് പറഞ്ഞില്ലെങ്കിൽ നിന്റെ തല ഞാൻ തല്ലി പൊളിക്കും എന്ന് പറഞ്ഞ് വടികൊണ്ട് ഇങ്ങനെ ഓങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് തിരിയാണ്. ശ്രീകാന്തിനെ കണ്ടതും എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. അതെ ഏട്ടാ, ഏട്ടന് ചായ വേണോ, നിങ്ങൾക്ക് എല്ലാവർക്കും ചായ വേണോ എന്ന് ചോദിക്കാട്ടോ ശ്രീകാന്ത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് ശ്രീകാന്തിന് പൊതിരെ അടി കൊടുക്കുകയാണ്. അത് കണ്ടിട്ടാണെങ്കിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ ചിരിയോട് ചിരിയാണ് കേട്ടോ. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. ഇതൊന്നും അറിയാതെ ഒരാൾ നിൽക്കുന്നുണ്ട്, വർഷ. വർഷയാണെങ്കിൽ ചെവിയിൽ മറ്റേ ഇയർഫോണൊക്കെ വെച്ചിട്ടായിരിക്കും പാട്ട് കേൾക്കുന്നത്. അതിങ്ങ് എടുക്കുന്ന സമയത്തായിരിക്കും ശ്രീകാന്തിൻ്റെ നിലവിളിയുടെ ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ ഓടി വന്ന് നോക്കുമ്പോൾ ആൻറ്റി എന്താ ചെയ്യുന്നത് എന്നങ്ങ് ചോദിക്കുന്ന നേരത്ത് നമ്മുടെ വർഷയാണെങ്കിൽ ഷർട്ടും മുണ്ടായിരിക്കും കേട്ടോ ഇടുന്നത്. നീ എന്താ ഈ കോലത്തിൽ? അതെ, ഞാനാ അവൻ്റെ ഡ്രസ്സ് എടുത്തിട്ടത് എന്ന് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.